ആ ഡിഷ് കണ്ട, അത് ഞാൻ ഉണ്ടാക്കിയ ഡിഷാണ് കേട്ടോ. ചെറിയ ഡിഷിന്റെ മുകളിൽ. അല്ല, മീൻ മരിച്ചിട്ട് പോലും ഇല്ല. കടലിപ്പം വിട്ടാൽ നീന്തിപ്പോവും. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറബി വീടിന്റെ ഫ്രണ്ട് മജ്ലിസും കാര്യങ്ങളെല്ലാം ഫുള്ള് കുറേ സ്ഥലത്ത് പൊട്ടിയിട്ടെല്ലാം വന്നിട്ടുണ്ട്. ആ പൊട്ടിയതെല്ലാം പാച്ച് വർക്ക് ചെയ്ത് മൊത്തം പെയിന്റ് അടിക്കണം, ഗിൽസ് കാര്യങ്ങളെല്ലാം. ഏതായാലും നോമ്പെല്ലാം വരാൻ പോകുന്നത്, അതിലിടയ്ക്ക് മൊത്തം ഒന്ന് പെയിന്റ് അടിച്ച് മൊഞ്ചാക്കണം. എന്നോട് അറബി പറഞ്ഞിട്ടൊന്നുമില്ല, എന്റെ കഫീൽ പറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഞാൻ ലാസ്റ്റ് അതിന്റെ പൈസയും കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ എന്തായാലും തരും. അന്നേരം ഞാൻ എന്റെ സമയമുള്ളവർ ഇന്നും മുന്നേ മൊത്തം തീരൊന്നും ചെയ്യില്ല, സമയമുള്ള പോലെ ചെയ്യുക. അന്നേരം തുടങ്ങി വെക്കാന്നുള്ളതാണ്. അന്നേരം മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇതെല്ലാം നോക്കിയതാ കുത്തി പൊളിഞ്ഞ് വന്നിട്ടുണ്ട്. നോക്കിയാൽ ഇതെല്ലാം ഇതായിട്ട് ഇതെല്ലാം ഒന്ന് പെയിന്റ് അടിക്കണം. ഇടിയുണ്ട് നോക്കിയാൽ, ഇടാ നോക്കിയാൽ പൊട്ടി ഫുള്ള് പൊളിഞ്ഞ് വന്നിട്ട് ഇതെല്ലാം ഒന്ന് സെറ്റാക്കണം. അന്നേരം ഞാൻ വിചാരിച്ച് ഇതെല്ലാം ഒന്ന് പെയിന്റ് അടിച്ച് കുട്ടപ്പനാക്കി എടുത്താലോ എന്ന് വിചാരിച്ച്. കാരണം ഇത് ഫ്രണ്ട് സൈഡാണ്, ആൾക്കാരെല്ലാം വന്ന് കാണുന്ന ഒരു സൈഡല്ലേ. അന്നേരം ഞാൻ ഇതെല്ലാം ഒന്ന് പെയിന്റ് അടിക്കണം, അതെല്ലാം ഒന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം പിടിക്കും. ഈ കമ്പിക്കെല്ലാം ഒന്ന് പെയിന്റ് അടിച്ച് എടുക്കണം, മൊത്തം അടിപൊളി സെറ്റാക്കി എടുക്കണം. കഫീൽ വന്ന് കാണുമ്പോൾ ഞെട്ടണം. അന്നേരം പുഴിയടിയുണ്ട്. ഞാൻ ഓൾറെഡി എന്റെ വീട്ടിന്റെ പണിക്ക് വേണ്ടിയിട്ട്, റൂമിന്റെ പണിക്ക് വേണ്ടി വന്ന് ഇറക്കിയ പുഴിയാണ്. ഈ പുഴി ഇങ്ങനെ വെക്കാൻ പാടില്ല, പണ്ടേ കോരി കൊണ്ടുപോകണ്ടായിരുന്നു. 2-3 പ്രാവശ്യം വലതേന്റെ അവർ വന്നിട്ട് കോരാൻ നോക്കി, ഞാൻ വിട്ടിട്ടില്ല. ഇപ്പം പൂച്ചകളെ സൗകര്യ വിഹാര കേന്ദ്രമാണിത്. പൂച്ചത്തിട്ടാണ് ഫുള്ള്. അന്നേരം അത് വൃത്തിയാക്കി എടുക്കണം. അന്നേരം പേച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി പുഴിയേടിയുണ്ട്. ഓൾറെഡി സിമെൻറ്റും എന്റെ അടുത്തുണ്ട്. നോക്കി ഇതെല്ലാം ഫുള്ള് കളർ പോയിട്ടുണ്ട്. അന്നേരം ഇതെല്ലാം ഒന്ന് മൊത്തം ശരിയാക്കി എടുക്കേണ്ട പരിപാടിയാണ് ഞാൻ. പക്ഷേ ഒരു ദിവസം കൊണ്ടൊന്നും നടക്കൂല. സിമെൻറ്റ് തണ്ട ആടെയുണ്ട് സിമെൻറ്റ്, 3 ചാക്ക് സിമെൻറ്റ് ബാക്കിയുണ്ട്. ആടാ ആരാ ഇത്, ആരാ ഇത്? അന്നേരം അതാണ് പരിപാടി. ഇന്നെന്തായാലും കുറച്ച് പരിപാടി ഞാൻ ചെയ്യാൻ തുടങ്ങിയെന്ന്. അതെല്ലാം കുത്തിപ്പൊളിച്ചിട്ട് കുറച്ച് അടയെന്നെല്ലാം പേച്ച് വർക്ക് ചെയ്യട്ടെ, എന്നിട്ടാകുമ്പോൾ നമുക്ക് പെയിന്റ് അടിക്കെല്ലാം തുടങ്ങാം. അപ്പോൾ എന്റെ അടുത്തൊരു ക്യാമറയുണ്ട്. ഇത് വലിയൊരു ക്യാമറയാണ്, ഡമ്മിയാണ്, ഇത് വർക്ക് ചെയ്യുന്നില്ല ശരിക്കും. ഇത് ഞാൻ എന്റെ ഈ ചുമരിന് കൊണ്ടുപോയിട്ട് ഫിറ്റാക്കട്ടെ, വെറുതെ ഒരു ഡമ്മിയായിട്ട് നിൽക്കട്ടെ ഈ ക്യാമറ അല്ലേ. അപ്പോൾ നമ്മളെ CCTV camera സെറ്റാക്കിയിട്ടുണ്ടേ. ഞാനിത് ഡമ്മി എന്ന് പറഞ്ഞു, ഞാൻ ഡമ്മി എന്ന് പറയാൻ പാടില്ലല്ലോ യൂട്യൂബിലല്ലേ. ഇത് ഡമ്മി അല്ല കേട്ടാ, ആരും ഡമ്മി എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഇത് ഡമ്മി അല്ല, ഇത് വയർലെസ്സാണ്. വയറിൽ നിന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നോക്കണ്ട, ഇതെല്ലാം മൊബൈലിൽ കാണും ഫുള്ള്. ഡമ്മി അല്ല. ഈ ചുമര് ഫസ്റ്റ് കുത്തിപ്പൊളിക്കണം. ഇത് കുത്തിപ്പൊളിച്ചിട്ട് ഇവിടെ നല്ല സെറ്റാക്കുക സിമെന്റ് ഇട്ടിട്ട്. അടിയിലുള്ള കമ്പിയെല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം കുറേ കാലം മുമ്പ് ചെയ്തതാണ് കേട്ടാ.
അപ്പം നമ്മൾ പണിയാടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് നമ്മളെ കുട്ടൻ വിളിച്ചിട്ട് ചോദിച്ച് ഫ്രീസർ വേണോ ഫ്രീസർ. അന്നേരം കുട്ടൻ്റെ റൂമിൻ്റെ അടുത്ത് പോട്ട് അവിടെ എന്തോ ഫ്രീസർ ഉണ്ട് പോലും. എന്തല്ലാന്നേ ഹൈലസ് ഇങ്ങോട്ട് കയറണ ഏതാ സാധനം അതാ കുട്ടേട്ട ഇപ്പം കുടിയെല്ലാം വിളിക്കണേ. ആ കുട്ടേട്ടൻ്റെ റൂം എടാ എൻ്റെ ഡിഷൊന്നും ചെയ്യറേ, ഡിഷൊന്നും തൊട്ട് പോരുത്. അപ്പോൾ കുട്ടേട്ടൻ്റെ റൂം ഇതാണ്ടാ പുതിയ നീട്ടിയെടുക്കുകയാണ്. കുട്ടേട്ടൻ കംപ്ലൈൻ്റ് ആക്കി അല്ലേ, റൂം സൗകര്യമില്ലാന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഡിഷ് അതല്ലേ കിടക്കുന്നത് കുട്ടാ. ഊഫ്, എത്ര കൊല്ലമായിരിക്കും ആ ഡിഷ് കണ്ട? അത് ഞാൻ ഉണ്ടാക്കിയ ഡിഷാണ് കേട്ടോ. ചെറിയ ഡിഷിൻ്റെ മുകളിൽ ഷീറ്റ് അടിച്ചിട്ട് നമ്മൾ ഒരു ഡിഷ് ഉണ്ടാക്കിയതാ ആദ്യം. ഏകദേശം നമുക്ക് നാട്ടിലെ ചാനൽ കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അത് ഈടുത്തെ ചെറിയ ഡിഷാണ്, അതിൻ്റെ മുകളിൽ ഷീറ്റ് എടുത്തിട്ട് ഇതേപോലത്തെ ഷീറ്റ് നമ്മൾ പരത്തി അടിച്ചിട്ട് ഉണ്ടാക്കിയ ഡിഷാണ് അത്. ഏകദേശം 10-15 കൊല്ലമായി.
ഇത് ടയറ്.
ടയർ പൊന്തിച്ചാൽ മതി, അങ്ങ് ഉന്തിയാൽ മതി, മുകളിലൊന്നും പോണ്ട. അപ്പോൾ ഇതാണ് കുട്ടേട്ടൻ്റെ റൂം. കുട്ടേട്ടൻ്റെ റൂം ചെറിയ റൂമേനു, ഇവിടുത്തെ വരെ ഉണ്ടായിട്ടു. അതിപ്പോൾ അതാ ഓ അടിപൊളി വലുതാക്കുന്നുണ്ട്. ഫുള്ള് പണി തിരക്കിലാണ്. ആ ആടത്തെ അങ്ങോട്ട് ഷീറ്റിടേണ്ട പരിപാടിയാണല്ലേ. ഇതെല്ലാം ബാത്റൂമായിരുന്നു. ഇത് പണ്ട് ബാത്റൂമായിരുന്നു, ഇത് കിച്ചണായിരുന്നു. ഇതിപ്പോൾ നീട്ടിയെന്ന് കേട്ടോ. കിച്ചണും ബാത്റൂമും നീട്ടി പുറത്തേക്കാക്കുന്നത്. ഇപ്പോൾ അപ്പുറത്തുനിന്ന് ഒരു ഫീസർ കിട്ടി. ഫീസർ റൂമിൽ കയറ്റി വെക്കാൻ കഴിയില്ല. ഫീസർ വാങ്ങുമ്പോൾ വണ്ടി ഫ്രീ. വണ്ടി അടക്ക് കിട കൊണ്ടുവച്ച് അടക്കട്ടെ. അപ്പോൾ നമ്മുടെ അടുത്തൊരു ഇതുണ്ട്, ഇത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. 5 റുപ്യ ഉള്ളൂ. സിമെൻറ്റ് കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. പണി നടക്കുന്ന ഇടയിൽ ഒരു മുറിവ് പറ്റി. ഞാൻ കണ്ടില്ല എങ്ങനെയാണ് മുറിഞ്ഞത് തന്നെ അറിയില്ല. ചോര ഇങ്ങനെ പറ്റുമ്പോഴാണ് അറിയുന്നത്. ചെറിയ എന്തോ മുറിവാണ് കേട്ടോ. ഒരു തുന്നി എന്തെങ്കിലും കെട്ടിട്ട് എന്നാൽ സിമെൻറ്റ് കൊള്ളണ്ട. നമ്മളെ വണ്ടിയിൽ തന്നെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട്. കുറച്ച് സാധനങ്ങളല്ലേ, നമ്മൾ ക്രിക്കറ്റ് കളിക്കാനെല്ലാം പോകുന്നതുകൊണ്ട് ഇത് ഞാൻ വണ്ടിയിൽ വെക്കും. അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ പരിക്കുണ്ടെങ്കിലേ സംഭവം അത്രയേ ഉള്ളൂ. തുണി വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ പണി ഫിനിഷ് ആക്കട്ടെ. അപ്പോൾ പണിയെടുത്തോണ്ട് നിൽക്കുമ്പോൾ മാമ വിളിച്ചതാണ്. മാമൻ്റെ ഉള്ളിലൊരു പൈപ്പ് പൊട്ടിപ്പോയിട്ട് ആ പൈപ്പ് പോയിട്ട് ശരിയാക്കിയിട്ട് വന്ന്. ഏതായാലും ഇത് ഉണങ്ങിയിട്ടുണ്ടാവില്ല. അയ്യവാ, ഓ ഈ പണിയും ഞമ്മക്ക് എടുക്കാമല്ലേ ഇനി. മോശമില്ല കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി പൈനും കൂടി അടിച്ചാൽ അത് കാണൂല. അന്നേരം അത് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത റെഡിയാക്കണം. ചൂടുണ്ട് കേട്ടോ, തണുപ്പായിട്ടും ചൂടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറം വേറെ ഒന്നും കുത്തിപ്പൊളിച്ചിട്ട് ആടെയും സിമെൻറ്റ് തേച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറം വേറെയും കുത്തിപ്പൊളിച്ചിട്ടിട്ടുണ്ട്. ഇവിടെ സിമെൻറ്റ് മാത്രം തേച്ചാൽ മതി തോന്നുന്നു, അധികം കട്ടിയില്ല. അന്നേരം സിമെൻറ്റ് മാത്രം തേച്ചിട്ട് ഫിനിഷ് ആക്കണം. എന്തായാലും വിശക്കുന്ന നല്ല ചോറ് തിന്നിട്ട്, ചോറ് തിന്ന് കഴിഞ്ഞിട്ട് കുറച്ചൊരു ഉറക്കമുണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം സമയമുണ്ടെങ്കിൽ ഇത് ചെയ്യാം, ഇല്ലെങ്കിൽ നാളെ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഫുഡ് വന്നിട്ടുണ്ട്. ഞാൻ ഇന്ന് പാർസൽ പണിക്കതിന് കിച്ചണിൽ ഉണ്ടാക്കാൻ സമയവും ഇല്ല, ഒന്നാമത് ഗ്യാസും ഇല്ല. അപ്പോൾ കുട്ടന് വേടുന്ന ഒരു ഫുഡ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. എവിടുന്നാ കുട്ടാ?
ദോശ ഹൗസ്.
ദോശ ഹൗസ് ഒന്ന്. എന്നാണ് കുട്ടൻ്റെ ഫുഡ്?
അവിടെ വെജിറ്റബിളാണ്. അവിടെ
എൻ്റെത് ഇതാണ് കേട്ടാ, ചട്ടിച്ചോറ്.
വെജിറ്റേറിയൻ ആണ്.
ചട്ടിച്ചോറ് വെറുതെ അല്ലേ ഇങ്ങോട്ട് വന്നിന്, എൻ്റെ മീൻ അടിച്ചു മാറ്റാനല്ലേ. കുട്ടൻ ദോശ ഹൗസ് എന്തോ സാധനം വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അടിപൊളിയാന്നല്ല, നല്ല ഇതിലാന്നല്ല ഇട്ടിനി.
അവിടെ ലക്ഷറി അല്ലേ, ലക്ഷറി.
ലക്ഷറിയാ, കുറേ ഐറ്റംസ് ഉണ്ടല്ലോ. ഇതെന്നാ കുട്ടാ?
അത് പായസം.
പായസം. ഇതെന്തോ മോര് പോലെ ഉണ്ട്. ഇത് പായസം, ഇതാ പായസം. ഇതെന്തോ ഒരു എന്തോ സാധനമാണ്.
മോര് കറിയാവും.
ഇത് മറ്റേ ഇത് എന്നാണ് നമ്മളെ രസോ. അടിപൊളിയാണല്ല. വെജിറ്റേറിയനാ ഇതില്ല, മീനില്ല.
അവിടെ വെജിറ്റേറിയൻ അല്ലേ?
അന്നേരം എൻ്റെ പൊറിച്ചോക്കട്ടെ ഞാൻ എന്നാ സംഭവം നോക്കട്ടെ. ഇതെല്ലാം വാരി കൂട്ടിയിട്ടുണ്ടാവുക. ഇതൊരു ഇതേ കാണുന്നു. പപ്പടമുണ്ട് രണ്ടെണ്ണോ. നിനക്ക് പപ്പടം ഉണ്ടോ?
പപ്പടമുണ്ട്.
എനിക്ക് പപ്പടമുണ്ട്. അത് രണ്ടും നമ്മളന്നുണ്ട്. അവിടെ എത്ര റേറ്റ് അതിന്?
ഇതിന് 10.
10? 10? ആ പ്ലേറ്റിന് തന്നെ കൊടുക്കണല്ലോ 10 റുപ്യ.
അവിടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണല്ലോ അത് വിൽക്കണ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന സ്ഥലമാണ്.
അതെയാ? ഇതിൻ്റെ ഉള്ളിലുള്ളത് അല്ല, ആംപ്ലേറ്റെല്ലാം ഉണ്ട് കൂട്ടാ. അല്ല, മീൻ മരിച്ചിട്ട് പോലും ഇല്ല. കടലിപ്പം വിട്ടാ നീന്തിപ്പോ. മത്തി എന്തെല്ലോ മിക്സാക്കിന് കൂട്ടാ ഇതിൽ.
ഇതെന്താ ചട്ടിച്ചോറാ?
ചമ്മന്തി, ബീഫ് കറി, ചിക്കൻ കറി.
അല്ല, ചട്ടിച്ചോറ് എന്ന് പറഞ്ഞാൽ ഫോയിൽ പേപ്പറിലുള്ള ചോറ്
അമ്മോ അല്ല, അത് ആംപ്ലേറ്റ് അങ്ങനെ ഇത് ബുൾസൈ പോലെ ആക്കിയിട്ട്
അല്ല. ചട്ടിച്ചോറ് എന്ന് പറഞ്ഞിട്ട് ആമ്പിള മറ്റേ ഫോയിൽ പേപ്പറിലുള്ള ചോറ് വന്നത്.
ചട്ടിയിലല്ലേ തരേണ്ടതല്ലേ? ചട്ടിച്ചോറ് എന്ന് പറഞ്ഞാൽ ചട്ടിയിലാണ് തരേണ്ടത്. അയാളെ പോയിട്ട് ചെയ്ത് പറയണോ?
ഇവിടുന്ന് ഒരു ചട്ടി എടുത്താൽ മതി.
ഇവിടുന്ന് ചട്ടി എടുത്തിട്ട് അതിൻ്റെ തരും. അന്നേരം നമ്മൾ ഏതായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം. ബാക്കി പരിപാടി വൈകുന്നേരം റെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് തുടങ്ങാം. അന്നേരം നല്ല അടുത്ത നല്ലൊരു കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇതാണ് ഇന്നത്തെ ചെറിയ വിശേഷം. Bye bye.